ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനായുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്. രാവിലെ 7 മണിക്ക് അതാത് വരണാധികാരികളുടെ നേതൃത്വത്തിൽ സ്ട്രോങ് റൂമുകൾ തുറന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ കൗണ്ടിംഗ് ഹാളിലെത്തിക്കും. രാവിലെ 8 മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കുമെന്നും കളക്ടർ പറഞ്ഞു. പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണുന്നത്. പഞ്ചായത്തുകളിലെ പോളിംഗ് ബൂത്തുകളുടെ എണ്ണം അനുസരിച്ചാണ് വോട്ട് എണ്ണുന്നതിനുള്ള ടേബിളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ പഞ്ചായത്തിന്റെയും ഒന്നാം നമ്പർ വാർഡ് മുതലാണ് എണ്ണിത്തുടങ്ങുക. ഒരു ടേബിളിൽ ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസറും ഒരു അസിസ്റ്റന്റുമാണ് ഉണ്ടായിരിക്കുക. ജില്ലയിലെ എട്ട് ബ്ലോക്ക് പഞ്ചായത്തിലും രണ്ട് മുനിസിപ്പാലിറ്റിയിലും ഉൾപ്പെടെ 10 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നതെന്ന് ജില്ലാ കളക്ടറും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വോട്ടെണ്ണൽ, അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്നേ ദിവസം പൂർത്തിയായിട്ടുണ്ട്. നാളെ, അതായത് വോട്ടെണ്ണൽ ദിവസമായ 13, ഡിസംബർ 13-ന് നാളെ രാവിലെ 7 മണിക്ക് തന്നെ ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമുകൾ തുറന്ന് നമ്മുടെ വോട്ടിംഗ് മെഷീനുകൾ അതിന്റെ കൗണ്ടിംഗ് ടേബിളുകളിലേക്ക് എത്തിക്കുകയും 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ എല്ലാ കേന്ദ്രങ്ങളിലും ആരംഭിക്കുകയും ചെയ്യും. ഒരു ടേബിളിൽ ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസറും അസിസ്റ്റന്റും ഉണ്ടായിരിക്കും. ജില്ലയിൽ എട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ട് മുനിസിപ്പാലിറ്റികൾ ഉൾപ്പെടെ 10 കേന്ദ്രങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം അടിമാലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം മൂന്നാർ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളും, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളും, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം പൈനാവിലുള്ള ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളും, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം പീരുമേട് മരിയഗിരി ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളും, തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രം തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് യുപി സ്കൂളും, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വോട്ടെണ്ണൽ കേന്ദ്രമായി കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. തൊടുപുഴ മുനിസിപ്പാലിറ്റി വോട്ടെണ്ണൽ കേന്ദ്രം തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളും കട്ടപ്പന മുനിസിപ്പാലിറ്റി വോട്ടെണ്ണൽ കേന്ദ്രമായി കട്ടപ്പന ഓശാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ജില്ലയിൽ വോട്ടെണ്ണൽ നടപടികൾക്കായി 2000-ത്തോളം ഉദ്യോഗസ്ഥരെയും സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി 1500-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. വോട്ടെണ്ണലിന്റെ തത്സമയ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിൽ മീഡിയ സെന്റർ സജ്ജീകരിച്ചിട്ടുണ്ട്. സെന്ററിൽ സജ്ജമാക്കിയ ബിഗ് സ്ക്രീനിൽ ഫലം തത്സമയം അറിയാൻ കഴിയും. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഫലം ലഭ്യമാകും.